ഹായ് ഫ്രണ്ട്സ്, Renjusmediatechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എ എന്ന ചിഹ്നം ചേർന്ന് വരുന്ന പദങ്ങളും കൂടെ കുറച്ച് വായനാ കാർഡും നമുക്ക് പരിചയപ്പെടാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തേക്ക്, തേൻ, പേൻ, വേടൻ, ചേച്ചി, വേവിച്ചു, നേട്ടം, വിശേഷം, വേഷം, തേടി, പേമാരി, പേന, കേട്ടു, ചേട്ടൻ, നേരിട്ടു, നേടി, തേനീച്ച, കേവലം, സേന, കേസ്, പേടി, പേടിച്ചു, ചേന, കേരളം, മേശ, മേള, ശേഷം, സ്നേഹം, ചേമ്പ്, പേര്. തേനീച്ച തേൻ കുടിച്ചു. ചേട്ടൻ പേന എടുത്തു. ചേച്ചി പേന തന്നു. ഇന്ന് ഒരു വിശേഷമുണ്ട്. തലയിലേക്ക് പേൻ വരുന്നത് പേടിയാണ്. ചേച്ചി ചേമ്പ് വേവിച്ചു. ചേട്ടൻ കേക്ക് മേടിച്ചു. ചേച്ചിയുടെ വേഷം നേരിട്ട് കാണാൻ നല്ലതാണ്. ചേട്ടൻ തേക്ക് മേടിച്ചു. കേരളത്തിൽ പതിനാല് ജില്ലകൾ ഉണ്ട്.
ചേച്ചിക്ക് പേന സമ്മാനമായി നേടാൻ സാധിച്ചു. വേടൻ കേസിൽ അകത്തായി. ചേച്ചി സ്നേഹമുള്ളവളാണ്. ചേട്ടൻ്റെ പേര് കേൾക്കാൻ രസമുണ്ട്. ചേട്ടൻ എനിക്ക് കുടിക്കാൻ തേൻ തന്നു. ചേച്ചി മേളയ്ക്ക് സമ്മാനം നേടി. ചേട്ടൻ ഈ വേഷം വിശേഷ ദിവസത്തിലാണ് ധരിക്കുന്നത്. ചേട്ടൻ വേടനെ തേടി നടന്നു. മേഴ്സിക്ക് പേമാരി പേടിയാണ്. എ എന്ന ചിഹ്നം ചേർന്ന് വരുന്ന പദങ്ങൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അറിവുകൾ പകരുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.